ഫാമിലി ആയിട്ട് വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ ഒരു സ്പോട്ടാണ് കോടനാട് അടുത്തുള്ള ഹരിത ബയോ പാർക്ക്. നാല് ഏക്കറോളം വരുന്ന ഈ ഭൂമിയിൽ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒട്ടനവധി വിസ്മയ കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്. അറുപത് രൂപയാണ് ഇവിടെ എൻട്രി ഫീ വരുന്നത്. പ്രകൃതി ഭംഗി നന്നായി ആസ്വദിക്കാനും ജൈവ കൃഷി രീതികളെ പറ്റി മനസ്സിലാക്കുന്നതിനും വ്യത്യസ്തങ്ങളായ അലങ്കാര മത്സ്യങ്ങളും വിദേശ ഇനം വളർത്തുമൃഗങ്ങളെയും കാണുന്നതിനും വാങ്ങിക്കാനുമുള്ള സൗകര്യങ്ങളുണ്ട്. പാസ് എടുത്ത് നമ്മൾ നേരെ ആദ്യം ചെല്ലുന്നത് വ്യത്യസ്തങ്ങളായ അലങ്കാര മത്സ്യങ്ങളുടെ അടുത്തേക്കാണ്. വിവിധ ഇനം മത്സ്യങ്ങളെ കാണാൻ സാധിക്കും. അതിൽ ഞങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് അരാപൈമ എന്ന രാക്ഷസ മത്സ്യമാണ്. ഒരു മനുഷ്യന്റെ അത്രയും നീളവും വലിപ്പമുള്ള ഈ മീനിന്റെ അടുത്തേക്ക് മൊബൈൽ ഫോണോ കൈകളോ കൊണ്ടുപോകരുതെന്നുള്ള സൈൻ ബോർഡുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കാറ്റഗറി വിവിധ ഇനം പക്ഷികളും വീട്ടിൽ വളർത്താൻ പറ്റിയ ജീവികളുമാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നേരെ പോകുന്നത് വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സ് മരങ്ങളുടെ അടുത്തേക്കാണ്. പഴുത്തു നിൽക്കുന്ന ഫ്രൂട്ട്സുകൾ ഇവരുടെ സമ്മതത്തോടു കൂടി നമുക്ക് കഴിക്കാവുന്നതുമാണ്. കുട്ടികൾക്കായുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ സൗകര്യമുണ്ട്. അതിനായുള്ള ഡ്രസ്സുകളൊക്കെ കയ്യിൽ കരുതുക. നെക്സ്റ്റ് കാറ്റഗറി മനുഷ്യനിർമ്മിത വനമാണ്. ആ വനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കായിട്ടുള്ള വിശാലമായ ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. എത്ര ശക്തമായ വെയിലാണെങ്കിലും ഈ വനത്തിനുള്ളിൽ നല്ല തണുത്ത അന്തരീക്ഷത്തിൽ നമുക്ക് കുട്ടികളുമായി എൻജോയ് ചെയ്യാൻ സാധിക്കും. കുട്ടികളോടൊപ്പം ഒരു വൺ ഡേ ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പോകാൻ പറ്റിയ ഒരു സ്പോട്ട് കൂടിയാണ്. ഇവരുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഒരിക്കലും മിസ് ചെയ്യരുത്. അതിന്റെ മുകളിൽ കയറി വെള്ളത്തിലേക്ക് തീറ്റ എറിഞ്ഞു കൊടുത്താൽ പലതരത്തിലുള്ള മത്സ്യങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോടനാട് പാണങ്കുഴി എക്കോ ടൂറിസം എത്തുന്നതിന് തൊട്ട് മുമ്പായി ഹരിത ബയോ പാർക്ക്.